ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 400 സീറ്റ് എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് BJP ഇപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്രയും നാളും BJPക്കൊപ്പം സഹകരിച്ച പാർട്ടികളെ പോലും അവർ തള്ളിപ്പറയുന്നതും ജയസാധ്യതയില്ലാത്തവരെയൊക്കെ തന്നെ പതിയെ പതിയെ ഒഴിവാക്കിക്കൊണ്ടിരിക്കുന്നതും. അതിന്റെ ഏറ്റവും ഒടുവിലെ ഉദാഹരണം വരുന്നത് PUNJAB ഇൽ നിന്നാണ്. PUNJAB ഇലെ ശിരോമണി അകാലിദളുമായി ഒരു ചർച്ചയ്ക്കും ഇനിയില്ലെന്നും അവരുമായിട്ടൊരു സഖ്യ നീക്കത്തിലില്ലെന്നുമാണ് ഇപ്പോൾ BJP വ്യക്തമാക്കിയിരിക്കുന്നത്. അതിന്റെ അർത്ഥം അകാലിദളുമായി യോജിച്ചു പോകാൻ കഴിയാത്തതിന്റെ പേരിലല്ല, അവിടെ സീറ്റ് നിർണയം വരുമ്പോൾ അകാലിദളിന് വ്യക്തമായ പ്രാധാന്യം കൊടുക്കേണ്ടി വരും എന്നത് കണക്കുകൂട്ടിയാണ് BJP സഖ്യത്തിനില്ല എന്ന് പറയുന്നത്. ഒന്നോ രണ്ടോ സീറ്റ് കൊടുത്തുകൊണ്ട് അവരെ ഒരു മൂലയ്ക്കൊതുക്കിയിരുത്താനുള്ള ശ്രമമാണ് BJP തുടക്കം മുതൽ നടത്തിക്കൊണ്ടിരുന്നെങ്കിൽ അതിന് വഴങ്ങുന്നില്ല എന്ന് അകാലിദൾ വ്യക്തമാക്കിയതോടെയാണ് അവരുമായി സഖ്യത്തിനില്ല എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇതിലൂടെ BJP ലക്ഷ്യം വെക്കുന്നത് അവിടെ PUNJAB ഇൽ തന്നെ ആം ആദ്മി പാർട്ടിയുടെ വോട്ടുകൾ വിഭജിക്കുമെന്നും ഒപ്പം കോൺഗ്രസിന് ലഭിക്കേണ്ട വോട്ടുകൾ കൂടി വിഭജിച്ചാൽ അത് BJPക്ക് നേട്ടമാകും എന്നുള്ളൊരു മുൻകരുതലിന്റെ അടിസ്ഥാനത്തിലാണ് അകാലിദളുമായിട്ട് ഇപ്പോൾ ഒരു സഖ്യത്തിനില്ല എന്നവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ കർഷക നിയമങ്ങൾ വരുന്നതിന് മുമ്പ് അകാലിദൾ BJPക്കൊപ്പം നിന്ന ഒരു പാർട്ടിയാണ് എന്നുകൂടി എടുത്തു പറയേണ്ടതുണ്ട്. അതിനുശേഷമാണ് ഈ കർഷക നിയമങ്ങളുടെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അകാലിദൾ പാർട്ടി വിട്ട് ഒരു മുന്നണി വിട്ട് പുറത്തേക്ക് പോവുകയും പിന്നീട് ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴാണ് അവരെ വീണ്ടും പാർട്ടിയിലേക്ക് ക്ഷണിക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും അകാലിദളുമായി സഖ്യമില്ല എന്ന് പറയുമ്പോൾ ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെ ഏത് വിധേനയും ജയിക്കുക, എത്രയും സീറ്റുകൾ കൂട്ടാമോ അത്രയും സീറ്റുകൾ കൂട്ടുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് മാത്രമാണ് BJP മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ അകാലിദളിനെ പുറത്താക്കുന്നു, കർണാടകയിലാണെങ്കിൽ മറ്റു പാർട്ടികളെ ഇല്ലെങ്കിൽ സഖ്യ പാർട്ടികളെ പുറത്താക്കുന്നു, ഒഡീഷയിലടക്കം. അങ്ങനെ സഖ്യകക്ഷികളായി ഇത്രയും നാളും BJPയോടൊപ്പം സഹകരിച്ചവരെ പുറകിൽ നിന്ന് കുത്തുന്ന നിലപാടാണ് ഇപ്പോൾ BJP സ്വീകരിച്ചിരിക്കുന്നത്. അതിന്റെ ഏറ്റവും ഒടുവിൽ ഉദാഹരണമാണ് ഇപ്പോൾ PUNJAB ഇൽ നിന്ന് വരുന്നത്. PUNJAB ഇൽ ആകെ 13 ലോക്സഭാ മണ്ഡലങ്ങളാണുള്ളത്. ജൂൺ 1-നാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ദേശീയ തലത്തിൽ NDA സഖ്യകക്ഷിയായിരുന്ന ശിരോമണി അകാലിദൾ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സഖ്യമായാണ് മത്സരിച്ചെങ്കിലും വിചാരിച്ച നേട്ടം കൊയ്യാൻ കഴിഞ്ഞിരുന്നില്ല. തുടർന്ന് വിവാദ കർഷക നിയമങ്ങളുടെ പ്രക്ഷോഭങ്ങളുടെയും പശ്ചാത്തലത്തിൽ 2020 സെപ്റ്റംബറിൽ ശിരോമണി അകാലിദൾ NDA മുന്നണിയിൽ നിന്ന് വിട്ടുനിൽക്കുകയായിരുന്നു. വിളകൾക്ക് താങ്ങുവില ഉറപ്പാക്കുന്നതും മറ്റുമായി ബന്ധപ്പെട്ട് കർഷക സംഘടനകളുടെ നേതൃത്വത്തിൽ PUNJAB ഇൽ കഴിഞ്ഞ മാസം പ്രതിഷേധവും പുനരാരംഭിച്ചിരുന്നു. ഇത് ഇനിയും അവസാനിച്ചിട്ടില്ല. ഈ പശ്ചാത്തലത്തിൽ മുൻപ് കർഷക പ്രതിഷേധവുമായി ബന്ധപ്പെട്ട് മുന്നണി വിട്ട അകാലിദൾ വീണ്ടും NDAയുമായി കൈകോർക്കാനുള്ള സാധ്യത ഇതോടുകൂടി അവസാനിച്ചിരിക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. എന്തായാലും ഈ സീറ്റ് വിഭജനത്തിൽ ഒരടി പോലും പിന്നോട്ടില്ല എന്ന BJPയുടെ വാശി തന്നെയാണ് ഈ അകാലിദളുമായുള്ള മത്സരത്തിൽ അവിടെ അകാലിദളിനെ ഇപ്പോൾ കൂടെ കൂട്ടണ്ട എന്ന് തീരുമാനമെടുത്തിരിക്കുന്നത്. ഒരുപക്ഷെ അകാലിദൾ അവിടെ ഒറ്റയ്ക്ക് നിന്ന് സീറ്റ് പിടിക്കുകയാണെങ്കിൽ പിന്നീട് അവരെ NDAയിലേക്ക് ക്ഷണിക്കാനും ഒപ്പം തന്നെ കേന്ദ്രമന്ത്രിസ്ഥാനം നൽകി അവരെ ഒതുക്കാനുമുള്ള ശ്രമങ്ങൾ നടന്നേക്കാം. എന്നാൽ പോലും PUNJAB ഇൽ ഇപ്പോൾ ഭരിക്കുന്ന ആം ആദ്മി പാർട്ടിക്ക് വലിയ പ്രതീക്ഷയാണ് ആ നാട്ടിലുള്ളത്. അവിടെ വോട്ട് കിട്ടും എന്ന കാര്യത്തിൽ അവർക്ക് സംശയമൊന്നുമില്ല. തുടക്കത്തിൽ അവിടെ കോൺഗ്രസുമായി ഒരു സഖ്യത്തിൽ ഏർപ്പെട്ടെങ്കിൽ പോലും അവിടെ പിന്നീട് സീറ്റിന് വേണ്ടി ഒരു വടംവലി നടക്കുന്നത് നമ്മൾ കണ്ടതാണെങ്കിൽ പോലും നിലവിലെ അവസ്ഥയിൽ ആം ആദ്മി പാർട്ടിക്ക് PUNJAB ഇൽ വ്യക്തമായ സാന്നിധ്യമുണ്ട്.
അതവർ മുതലാക്കും എന്ന കാര്യം സംശയമില്ല. അതുകൊണ്ട് BJP അവിടെ ഒറ്റക്കെട്ടായി നിന്നാൽ പോലും ജയിക്കില്ല എന്ന കാര്യം ഉറപ്പായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഏറ്റവും ഒടുവിൽ അകാലിദളുമായി ഒരു ചർച്ച നടത്തി ഒരു സംയമനം നടത്തി മുന്നോട്ട് പോകാം എന്ന് BJP ആലോചിച്ചെങ്കിൽ പോലും അവർ വഴങ്ങാൻ തയ്യാറാകാത്തത് BJPക്ക് പ്രത്യക്ഷത്തിൽ തന്നെ തിരിച്ചടിയാണ് എന്ന കാര്യം സംശയമില്ല. കർഷക പോരാട്ടങ്ങൾ ഒരുപാട് കണ്ട ഒരു സ്ഥലം കൂടി ആയതുകൊണ്ട് തന്നെ BJPക്ക് Punjab ഇൽ ഇത്തവണ വലിയ വെല്ലുവിളിയായിരിക്കും ഉണ്ടാകുക എന്ന കാര്യത്തിൽ സംശയം വേണ്ട. അകാലിദളുമായി സഖ്യം വിടുന്നു, കർണാടകയിൽ സഖ്യമൊക്കെ ഉപേക്ഷിക്കുന്നു. അങ്ങനെ വിവിധ സംസ്ഥാനങ്ങളിൽ തോൽവി ഭയം മുന്നേ കണ്ടുകൊണ്ട് അവിടെ സഖ്യം ഉപേക്ഷിക്കുന്നതിന്റെ പേരിൽ വോട്ട് സ്പ്ലിറ്റ് ചെയ്തുകൊണ്ട് കിട്ടാവുന്ന പരമാവധി വോട്ടുകൾ BJPയിലേക്ക് എത്തിക്കുക എന്നൊരൊറ്റ ലക്ഷ്യം മാത്രമാണ് അവർക്കുള്ളത്. അതുകൊണ്ടാണ് Punjab ഇൽ ഇപ്പോൾ അകാലിദളിനെ തട്ടിപ്പുറത്ത് കളഞ്ഞിരിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. എന്തായാലും പോരാട്ടം മുറുകുമ്പോൾ BJPക്ക് തൊടുന്ന സംസ്ഥാനങ്ങളിലെല്ലാം പിഴയ്ക്കുന്നു എന്ന് വേണം കരുതാൻ. അതിന്റെ ഏറ്റവും ഒടുവിൽ ഉദാഹരണമാണ് അകാലിദളിനെ കൂടെ നിർത്താനുള്ള ശ്രമം നടക്കാത്തതിന്റെ പേരിൽ അവരെ ഇപ്പോൾ ചവിട്ടി പുറത്താക്കുന്നു എന്നൊരു പ്രസ്താവന BJP നടത്തിയിരിക്കുന്നത്. എന്തായാലും മറ്റ് സംസ്ഥാനങ്ങളിലും BJP ഇതര പാർട്ടികൾ അത് ഇന്ത്യ മുന്നണിയുമായി യോജിച്ചു നിൽക്കുകയാണെങ്കിൽ ഇത്തവണ ലോക്സഭയിൽ BJPയെ തറപറ്റിക്കാൻ കഴിയും എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. കോൺഗ്രസിന്റെ അനാവശ്യമായ സീറ്റ് വാശി ഇവിടെയും ഒഴിവാക്കിയാൽ Punjab ഇലും BJPയെ തൂത്തെറിയാൻ കഴിയും. അതിന് ആം ആദ്മി പാർട്ടിയെ കൊണ്ട് കഴിയും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.